നമസ്കാരം. സന്തോഷത്തിൻ്റെയും സമൃദ്ധിയുടെയും ഈ ഓണനാളിൽ ഏവർക്കും സന്തോഷവും ആരോഗ്യവും നേരുന്നു. വാമനൻ എന്നറിയപ്പെടുന്ന ഭഗവാൻ വിഷ്ണുവിൻ്റെ അഞ്ചാമത്തെ അവതാരമായ വാമന ജയന്തിയാണല്ലേ നാളെ. ദേവന്മാരെ സംരക്ഷിക്കാനും ശക്തനായ അസുരരാജാവായ മഹാബലിയെ താഴ്ത്തി പ്രപഞ്ച സന്തുലിതാവസ്ഥ പുനഃസ്ഥാപിക്കാനും വേണ്ടി വടു രൂപത്തിൽ വാമനൻ ജനിച്ച ദിവസമാണ് വാമന ജയന്തി. ഒരു ദിവ്യ ജനനത്തിൻ്റെ ആഘോഷം മാത്രമല്ല, തിന്മയുടെ മേൽ നന്മയുടെ വിജയത്തിൻ്റെയും എളിമയുടെയും നീതിയുടെയും പ്രാധാന്യത്തിൻ്റെയും ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. തിരുവോണമാണ് വാമനൻ്റെ നാള്. 2025 വ്യാഴാഴ്ചയായിട്ടാണ് പഞ്ചാംഗത്തിലൊക്കെ പറയുന്നത്. എന്തായാലും വാമന ജയന്തിയുടെ കഥ എല്ലാവർക്കും അറിയാം. പുരാതന ചരിത്രത്തിൽ ആഴത്തിൽ വേരൂന്നിയ ഒരു ആകർഷകമായ ആഖ്യാനാണല്ലേ വാമന ജയന്തി. അസുരരാജാവായ മഹാബലിയുടെ വർദ്ധിച്ചു വരുന്ന ശക്തിയെ നിയന്ത്രിക്കുന്നതിനും പ്രപഞ്ച സന്തുലിതാവസ്ഥ പുനഃസ്ഥാപിക്കുന്നതിനുമുള്ള ഭഗവാൻ വിഷ്ണുവിൻ്റെ ദിവ്യ ഇടപെടൽ. മഹാബലി ഒരു ശക്തനും ദയാലുവുമായ ഭരണാധികാരിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഔദാര്യത്തിനും നീതിബോധത്തിനും പ്രജകൾ അദ്ദേഹത്തെ പരക്കെ ബഹുമാനിക്കുകയും ആരാധിക്കുകയും ഒക്കെ ചെയ്തു. ഒരു അസുരനായിരുന്നിട്ടും അദ്ദേഹം ഭഗവാൻ വിഷ്ണുവിൻ്റെ ഒരു ഭക്തനായ അനുയായിയായിരുന്നു. അത് അദ്ദേഹത്തെ അതുല്യവും സങ്കീർണവുമായിട്ടുള്ള ഒരു കഥാപാത്രം തന്നെയാക്കി മാറ്റിയിട്ടുണ്ട്. എന്നിരുന്നാലും മഹാബലിയുടെ അഭിലാഷത്തിന് അതിരുകളില്ലായിരുന്നു. ഭൂമിയെ മാത്രമല്ല, സ്വർഗത്തെയും കീഴടക്കാനും മുഴുവൻ പ്രപഞ്ചത്തിലും തൻ്റെ ആധിപത്യം സ്ഥാപിക്കാനും അദ്ദേഹം ആഗ്രഹിച്ചു. അദ്ദേഹത്തിന് അർഹതയില്ലാത്ത ദേവേന്ദ്രൻ്റെ ബൗണ്ടറിയിൽ പോലും അദ്ദേഹം കടന്നു ചെന്നു, ഒരു കാര്യവുമില്ലാതെ അല്ലേ. ശാസ്ത്രങ്ങളനുസരിച്ച് 100 യജ്ഞങ്ങൾ, യാഗാചാരങ്ങൾ പൂർത്തിയാക്കുന്ന ഏതൊരാൾക്കും പ്രപഞ്ചത്തെ ഭരിക്കാനുള്ള ശക്തി ലഭിക്കും. മഹാബലി ഇതിനോടകം 99 യജ്ഞങ്ങൾ പൂർത്തിയാക്കിയിത്രേ. തൻ്റെ 100-ാമത്തെ യജ്ഞം നടത്താനുള്ള ഒരു ത്വരയിലായിരുന്നു അദ്ദേഹം. അതുകൂടെ പൂർത്തിയായാൽ അദ്ദേഹത്തിന് സമാനതകൾ ഇല്ലാത്ത ശക്തി ലഭിക്കുമായിരുന്നു. ഇത് പ്രപഞ്ചക്രമത്തിന് ഭീഷണിയാകാൻ സാധ്യതയുണ്ട്. ഈ പ്രതീക്ഷയിൽ പരിഭ്രാന്തരായിട്ടുള്ള ഇന്ദ്രൻ്റെ നേതൃത്വത്തിലുള്ള ദേവന്മാർ വരാനിരിക്കുന്ന അധികാരമാറ്റത്തെക്കുറിച്ച് വളരെ ഉത്കണ്ഠയുള്ളവരായി. മഹാബലിയുടെ സദ്ഗുണങ്ങൾ ഉണ്ടായിരുന്നിട്ടും ഒരുപാട് സദ്ഗുണങ്ങളുടെ ഉടമയായിരുന്നു മഹാബലി. അദ്ദേഹത്തിൻ്റെ ഭരണം നന്മയ്ക്കും തിന്മയ്ക്കും ഇടയിലുള്ള സന്തുലിതാവസ്ഥയെ തകർക്കുമെന്നവർ ഭയപ്പെട്ടു. നിരാശയിൽ മഹാബലി തൻ്റെ അന്തിമയാഗം പൂർത്തിയാക്കുന്നത് തടയാൻ ഇടപെടണമെന്നാവശ്യപ്പെട്ട് അവർ പ്രപഞ്ച സംരക്ഷകനായ ഭഗവാൻ വിഷ്ണുവിലേക്ക് ഒരപേക്ഷ വയ്ക്കുകയാണ്. അപ്പോൾ അവരുടെ അപേക്ഷയ്ക്ക് മറുപടിയായിട്ട് വിഷ്ണു തൻ്റെ അഞ്ചാമത്തെ അവതാരം എടുക്കുക, വാമനൻ എന്ന കുള്ളൻ ചെറിയ ബ്രാഹ്മണനായിട്ട് അവതരിക്കാൻ തീരുമാനിച്ചു. ഈ എളിയ രൂപത്തിൽ വേഷം മാറി യാഗത്തിനിടെ വാമനൻ രാജാവായ മഹാബലിയെ സമീപിച്ച് ഒരു വരം ആവശ്യപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ ചെറിയ കാലുകൾ കൊണ്ട് അളക്കുന്ന 3 അടി ഭൂമി. അഭ്യർത്ഥനയുടെ ലാളിത്യത്തിൽ രസിച്ച മഹാബലി തൻ്റെ ശക്തിയിൽ ആത്മവിശ്വാസത്തോടെ ഉടൻ തന്നെ അത് സമ്മതിച്ചു. പക്ഷെ അതിൻ്റെ ഇടയിൽ ശുക്രാചാര്യർ വളരെ കാര്യമായിട്ട് വാണിംഗ് കൊടുക്കുന്നുണ്ട്. ഇതൊരു സാധാരണ ബാലനല്ല, വിഷ്ണുവാണ്. ആ കണ്ണുകളിൽ ആ പ്രകാശം ഞാൻ കാണുന്നുണ്ട്, അങ്ങും കൂടെ ശ്രദ്ധിച്ച ദർശന യോഗ്യമായിട്ടുള്ള പ്രകാശമാണ്, ശ്രദ്ധിക്കാൻ പറയുന്നുണ്ട്. പക്ഷെ എന്ത് ചെയ്യാൻ, വാക്ക് കൊടുത്തു പോയില്ലേ. ഇനി ആ വാക്കിൽ നിന്ന് പിന്മാറാൻ ഒരിക്കലും മഹാബലിക്ക് പറ്റുമായിരുന്നില്ല. മാത്രമല്ല, ഇനി അഥവാ അത് വിഷ്ണു ആണെങ്കിൽ തന്നെ ഇതെൻ്റെ ഭാഗ്യമാണ്, ഇതിനേക്കാൾ വലിയ ഭാഗ്യം എനിക്കെവിടെയാണ് എന്നാണ് മഹാബലി ചിന്തിച്ചത്. മഹാബലിയെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് വാമനൻ പിന്നീട് വലിപ്പത്തിൽ വളരാൻ തുടങ്ങി. ഒരു ഭീമാകാരമായ രൂപം സ്വീകരിച്ചു. ആദ്യ ചുവടുവെപ്പിൽ വാമനൻ മുഴുവൻ ഭൂമിയും മൂടി നശ്വരമായ ലോകത്തിന്മേലുള്ള തൻ്റെ ആധിപത്യത്തെ പ്രതീകപ്പെടുത്തി. രണ്ടാമത്തെ ചുവടുവെപ്പിൽ സ്വർഗം മുഴുവനും വ്യാപിച്ചു. സ്വർഗീയ മണ്ഡലത്തിന്മേലുള്ള തൻ്റെ അധികാരം ഉറപ്പിച്ചു. മൂന്നാമത്തെ ചുവടുവെപ്പിലേക്ക് വന്നപ്പോൾ തൻ്റെ കാൽ വയ്ക്കാൻ സ്ഥലമില്ല. വാമനൻ മറ്റാരുമല്ല, ഭഗവാൻ വിഷ്ണു തന്നെയാണ് എന്ന് മനസ്സിലാക്കിയ മഹാബലി മൂന്നാമത്തെ പടിയായിട്ട് തൻ്റെ തല താഴ്മയോടെ സമർപ്പിക്കുകയാണ്. വാമനൻ മഹാബലിയുടെ തലയിൽ തൻ്റെ കാൽ വെച്ചു. അവനെ സുതലത്തിലേക്ക്, പാതാള ലോകത്തിലേക്കെന്ന് പറയുമെങ്കിലും അവിടെ സുതലം, അവിടെയാണ് ചവിട്ടി തള്ളിവിട്ടത്. ഫലപ്രദമായിട്ട് അവൻ്റെ അഭിലാഷത്തെ നിയന്ത്രിക്കുകയും പ്രപഞ്ചത്തിൻ്റെ സന്തുലിതാവസ്ഥ നിലനിർത്തുകയും അങ്ങനെ ചെയ്തു. മഹാബലിയുടെ ഭക്തിയും നീതിയും തിരിച്ചറിയപ്പെടാതെ പോയിട്ടൊന്നുമില്ല. അദ്ദേഹത്തിനെ സുതലത്തിലേക്ക് മാറ്റിയെങ്കിലും അദ്ദേഹത്തിൻ്റെ എളിമയിലും ഭക്തിയിലും പ്രചോദിതനായ ഭഗവാൻ വിഷ്ണു അദ്ദേഹത്തിനൊരു വരം നൽകി. രാജാവിൻ്റെ വർഷത്തിലൊരിക്കൽ തൻ്റെ രാജ്യത്തിലേക്ക് രാജാവിന് മടങ്ങി വരാം, അല്ലേ, തൻ്റെ ജനങ്ങളെ സന്ദർശിക്കാൻ കഴിയും. ഇത് കേരളത്തിലെല്ലാ വർഷവും ഓണ ഉത്സവമായി ആഘോഷിക്കുന്ന ഒരു പാരമ്പര്യമാണ്. പക്ഷെ മഹാബലി കേരളത്തിൽ ഭരിച്ചിട്ടുണ്ടോ എന്നൊക്കെ ഒരു വാഗ്വാദത്തിന്, ഒരു തർക്കത്തിനൊക്കെ വിഷയമാണ്. എന്തായാലും ഇങ്ങനൊരു കഥയുണ്ട്. ഈ കഥ വിഷ്ണുവിൻ്റെ ദിവ്യജ്ഞാനത്തെ എടുത്തു കാണിക്കുക മാത്രമല്ല, എളിമയുടെയും ഭക്തിയുടെയും ഗുണങ്ങളെയും ജീവിതത്തിൽ സന്തുലിതാവസ്ഥ നിലനിർത്തേണ്ടതിൻ്റെ പ്രാധാന്യത്തെയും കുറിച്ചുള്ള ഒരു ഓർമ്മപ്പെടുത്തലായിട്ട് വർത്തിക്കുകയാണ്.
വളരെ ആത്മീയ പ്രാധാന്യമുള്ള ഒരു ഉത്സവമാണ് വാമന ജയന്തി. മഹാവിഷ്ണുവിൻ്റെ അഞ്ചാമത്തെ അവതാരമായിട്ടുള്ള വാമനൻ്റെ കഥ ശക്തരായ ജീവികൾ പോലും വിനയവും ഭക്തിയും കൊണ്ട് അവരുടെ ശക്തിയും അഭിലാഷവും മയപ്പെടുത്തണമെന്ന് ഉള്ളൊരു ശക്തമായ ഓർമ്മപ്പെടുത്തലാണിത്. മഹാബലി രാജാവ് തൻ്റെ ശക്തിയും സദ്ഗുണങ്ങളും ഒക്കെ ഉണ്ടായിരുന്നിട്ടും പ്രപഞ്ചത്തിൻ്റെ സന്തുലിതാവസ്ഥയെ ഭീഷണിപ്പെടുത്തുന്ന ഒരു പാതയിലേക്ക് അഹങ്കാരം കൊണ്ട് നയിക്കാൻ സ്വയം അനുവദിക്കുകയുണ്ടായത്. അപ്പോൾ തൻ്റെ വാമന അവതാരത്തിലൂടെ മഹാബലിയുടെ വളർന്നു വരുന്ന ശക്തിയെ വെട്ടിക്കുറയ്ക്കുക മാത്രമല്ല, ഒരാൾ എത്ര ശക്തനായാലും എളിമ വേണം എന്ന അമൂല്യമായ പാഠം ഭഗവാൻ വിഷ്ണുവിടെ പഠിപ്പിക്കുന്നുണ്ട്. വാമന ജയന്തിയിൽ ഒരുപാട് ആചാരങ്ങളൊക്കെ ആചരിക്കും കേട്ടോ. നമ്മൾ ഈ ഓണം ആഘോഷം മാത്രമാണ് ശ്രദ്ധ കൊടുത്തിട്ട് ചെയ്യാറുള്ളൂ. വ്രതാനുഷ്ഠിക്കലൊക്കെ ഉണ്ട്. പിന്നെ വിഷ്ണു സഹസ്രനാമ പാരായണമുണ്ട്, വാമനകഥ ശ്രവിക്കൽ, അത് വായിക്കാം, ബ്രാഹ്മണർക്കും ദരിദ്രർക്കുമൊക്കെ ദാനം ചെയ്യലുണ്ട്. അങ്ങനെ പല ആചാരങ്ങളും വാമന ജയന്തിയോട് അനുബന്ധിച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്ത് തന്നെ ആയാലും ആചാരങ്ങൾക്കും ഉപവാസത്തിനൊക്കെ അപ്പുറം വിശ്വാസം, ഭക്തി, തിന്മയുടെ മേൽ നന്മയുടെ കാലാതീതമായ വിജയം എന്നിവയുടെയൊക്കെ സത്ത ഉൾക്കൊള്ളുന്ന ഒരു ഊർജ്ജസ്വലമായ ആഘോഷമാണ് വാമന ജയന്തി. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി വളരെ സമൃദ്ധമായ ആരോഗ്യപൂർണമായിട്ടുള്ള ഓണം ആശംസിക്കുകയാണ്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ.